അങ്ങയുടെ തർക്കശാസ്ത്രത്തോട് ബഹുമാനത്തോട് നമ്മൾ ഞാൻ അങ്ങയിലേക്ക് എത്താം. ശ്രീ രാജു പി നായർ, എനിക്ക് ടി പി ചന്ദ്രശേഖരൻ കേസ് വിട്ടേക്കൂ, നിഖിൽ പൈലി വിട്ടേക്കൂ, രാഷ്ട്രീയം വിട്ടേക്കൂ, ഒറ്റ മിനിറ്റ് ശ്രീ അനിൽകുമാർ, അങ്ങ് അരുത് പ്ലീസ്, അങ്ങ് അരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത്.
പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ, പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
നമ്മൾ നിൽക്കുന്നത് ഒരു നീറുന്ന വിഷയത്തിന്റെ മുന്നിലാണ്. നമ്മൾ ഇരിക്കുന്നത് മെനിഞ്ഞാന്ന് മാത്രം കബറടക്കിയ ഒരു പത്താം ക്ലാസ്സുകാരന്റെ ഒരു കബറടത്തിന് മുന്നിലാണ്.
ചിരിക്കാതിരിക്കാൻ എന്ത് ചെയ്യാ? ഞാൻ ചിരിക്കാതിരിക്കാൻ എന്താ കാര്യം? എന്താ
അങ്ങ് ചിരിക്കരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത് പ്ലീസ്.
അത് ശരി, അത് അത് വൈകാരിക, നിങ്ങൾക്ക് വൈകാരികതയുണ്ടല്ലേ?
വാ തുറന്ന തെറിയുടെ പൂരാ.
വൈകാരികത ഉണ്ട്, എനിക്ക് വൈകാരികത ഉണ്ട് സാറേ, എനിക്ക് വൈകാരികത.
എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചിട്ട്, എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചിട്ട്, എന്റെ പാർട്ടിയെ കടന്ന് ആക്രമിച്ചു.
ഒരു പത്താം ക്ലാസ്സുകാരന്റെ കബറുടെ മുന്നിൽ കണ്ടതാണ്.
ആ പറയട്ടെ, അത് കൈയിരിക്കട്ടെ, അത് കൈയിരിക്കട്ടെ, അത് കൈയിരിക്കട്ടെ.
അവന്റെ അച്ഛൻ ദാ ഇപ്പൊ പോയതേ ഉള്ളൂ, അവന്റെ അമ്മ വീട്ടിൽ മോഹാലസ്യപ്പെട്ട് കിടക്കുകയാണ്. എനിക്ക് വൈകാരികത ഉണ്ട് ശ്രീ അനിൽകുമാർ.
ആ ആ കൊലപാതകത്തിൽ പറയട്ടെ,
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയ.
ഏത് പാർട്ടിയാണോ ഒരു പാവപ്പെട്ട പയ്യനെ ആ
ആ വൈകാരികത ഞാൻ അങ്ങോട്ട് പറയാം. ആ കൊലപാതകത്തിൽ
കുറച്ച് സെൻസിറ്റീവ് ആവും ശ്രീ
വയനാട് പൂക്കോട്
സി പി എം നിലയ്ക്ക്
അനിൽകുമാർ,
കോളനിയിലകത്ത് മൂന്ന് ദിവസം ഭക്ഷണം കൊടുക്കാതെ
രാഷ്ട്രീയ ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല.
കുറച്ച്
കൊന്ന പാർട്ടിയാ.
പറയട്ടെ, അത് പറയട്ടെ, അത് പറഞ്ഞു
സെൻസിറ്റീവ് ആവ്,
ആ ഭക്ഷണം
പോട്ടെ.
അല്പം ഒന്ന്
കൊടുക്കാതെ കൊന്ന
ആ
സെൻസിറ്റീവ് ആവ്.
പാർട്ടിയെ കുറിച്ചാണോ നിങ്ങൾ ഈ പറയുന്നത്?
കൊലപാതകത്തിൽ അല്ല
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അല്ലല്ലല്ല ആ പരിപാടിയൊന്നും വേണ്ട.
ഒരു മനുഷ്യനെ അൻപത്തൊന്ന്
എപ്പോഴും രാഷ്ട്രീയം തിമിരം
ആ കൊലപാതകത്തിൽ
വെട്ടുവെട്ടി കൊന്ന പാർട്ടിയെ കുറിച്ചാണോ പറയുന്നത്?
ബാധിക്കല്ലേ, അല്പം ഒന്ന് സെൻസിറ്റീവ് ആവ് ശ്രീ കെ
ആ ആ കൊലപാതകത്തിൽ
ഈ നാട്ടിലെ പാവപ്പെട്ട പിള്ളേരെ മുഴുവൻ
അനിൽകുമാർ.
രാഷ്ട്രീയ തീവ്രത നിങ്ങൾക്കാണ്.
കഞ്ചാവും മയക്കുമരുന്ന് കൊടുത്ത് നിങ്ങളുടെ കൊലയാളികളാക്കി
നിങ്ങളാണ് ടി പി എഴുന്നള്ളിച്ചത്.
എഴുന്നള്ളിക്കുക
അത് കറക്റ്റാ.
ടി പി എഴുന്നള്ളിച്ചിട്ട് അല്ലല്ല
മാറ്റുന്ന പാർട്ടിയെ കുറിച്ചാണ് പറയുന്നത്.
ഒരു പരിധിയില്ലേ,
പറയട്ടെ, ആ കൊലപാതകത്തിൽ
തെമ്മാടിത്തരം പറയുന്നോ?
എന്തിനും ഒരു
ഒരു ചർച്ച വന്ന്
ആ
പരിധിയില്ലേ ശ്രീ കെ അനിൽകുമാർ?
തെമ്മാടിത്തരം പറയുന്നോ?
കൊലപാതകത്തിൽ ടി പി ചന്ദ്രശേഖരനെ മാത്യു പൈലിയെ കൊണ്ടുവന്ന് നിങ്ങളാ,
മര്യാദ കേട്ടേ, മര്യാദ കേട്ട് പറയാൻ പറയും.
അരുത് അരുത്
ഒരു പാവപ്പെട്ട
നിഖിൽ പൈലിയെ കൊണ്ടുവന്ന് നിങ്ങളാ.
അരുത് അരുത് രാജു പി നായർ, രാജു പി നായർ,
കൊച്ച മരിച്ചതിന്റെ വിഷമത്തിലിരുന്ന
ഞാൻ
രാജു പി നായർ, രാജു പി നായർ, അരുത്
അച്ഛനാണ്.
അന്തസ് വേണോടാ, അന്തസ്.
അരുത് രാജു പി നായർ, അരുത് അരുത് അരുത്
അല്ലല്ലല്ല, ഞാനിതിന്
ആ രാഷ്ട്രീയം ആലോചിക്കണം.
രാജു പി നായർ,
മറുപടി പറഞ്ഞു തന്നെ പോവും,
മര്യാദകേട്
അല്ല രാജു പി നായർ, അനിൽകുമാർ
മറുപടി പറഞ്ഞു തന്നെ പോവും,
തെമ്മാടിത്തരം കാണിക്കുന്നു.
പറഞ്ഞു പൂർത്തിയാക്കൂ, അനിൽകുമാർ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ നിന്ന്
ഞാൻ മറുപടി പറഞ്ഞു തന്നെ പോകും,
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്.
പിന്തിരിയാണ്.
ഞാൻ ഈ മറുപടി പറഞ്ഞു തന്നെ പോകും,
ഹാഷ്മി, ഞാൻ ഈ ചർച്ചയിൽ നിന്ന് പോവുകയാണ്.
അരുത് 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 രാജു പി നായർ പ്ലീസ്, പോരുത് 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 രാജു പി നായർ
എനിക്ക് താല്പര്യമില്ല ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ.
ഞാൻ മറുപടി പറഞ്ഞു തന്നെ പോകും,
പോരുത്, രാജു പി നായർ പോരുത് പ്ലീസ്.
എനിക്ക് എനിക്ക് താല്പര്യമില്ല.
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഞാൻ
രാജു പി നായർ ഇരിക്കൂ, രാജു പി നായർ ഇരിക്കൂ.
ഇമാതിരി
മറുപടി പറഞ്ഞു തന്നെ പോകും,
അരുത് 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 അരുത്.
മനുഷ്യത്വമില്ലാത്തവന്മാരോടൊപ്പം ഇരുന്ന് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല.
അല്ല രാജു പി നായർ അരുത് അരുത്, അങ്ങ അങ്ങേക്ക് മറുപടി
ഞാൻ മറുപടി പറഞ്ഞു തന്നെ പോകും.
ഇല്ല, ഞാൻ
പോരുത്. ചോദ്യം
കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്
ഹാഷ്മി, ഞാൻ ഈ ഞാൻ ഈ ചർച്ച
അല്ലല്ല അല്ല ശ്രീ അനിൽകുമാർ നിർത്തൂ. ശ്രീ അനിൽകുമാർ, ഈ അനിൽകുമാർ ഈ വിഷയത്തിൽ ഈ വിഷയം അങ്ങയുടെ കുബുദ്ധി നിർത്തൂ,
അല്ലല്ല, ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ പ്ലീസ്, അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ.
ഞാനൊരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കാം.
രാജു പി നായർ, ഇന്നത്തെ ദിവസം ആ സഭയിൽ ഉണ്ടാവേണ്ടത് ക്രിയേറ്റീവായ ക്രിയാത്മകമായ ചർച്ചയായിരുന്നു.
ഒരു കുതന്ത്രമില്ല, ഒരു ടിപ്പണി, നിങ്ങളുടെ ടിപ്പണി വേണ്ട. പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ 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 ഞാൻ പറയട്ടെ.
പറയണ്ട ശ്രീ അനിൽകുമാർ, അങ്ങ് അങ്ങീ അങ്ങ് ഈ മട്ടിലാണ് പറയുന്നതെങ്കിൽ, അങ്ങേക്ക് പരിഹാസമാണെങ്കിൽ അങ്ങനെ പറയരുത്, ദയവ്
നിഖിൽ
ഇവിടെ നിന്ന് നീ വാ വിളിച്ചാറുണ്ടല്ലോ.
ദയവ് പറയരുത് പ്ലീസ്.
പൈലിക്ക് നിഖിൽ പൈലിയെ
നിഖിൽ പൈൽ എന്തോ പൈലി,
എം എൽ എയുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പയ്യനെ കഞ്ചാവ്
തൊട്ടിലാട്ടുന്നവരുടെ നിഖിൽ പൈലിയെ
എന്തോ നിഖിൽ പൈലി.
കേസിൽ നിന്ന് ഒഴിവാക്കിയതാ ഈ പാർട്ടി
തൊട്ടിലാട്ടുന്നവരുടെ കൂടെ ഇരുന്ന്
ആ
അല്ലേ?
നിഖിൽ പൈലിയെ തൊട്ടിലാട്ടുന്നവരുടെ കൂടെ ഇരുന്ന് രാഷ്ട്രീയം പറയാൻ
ആലപ്പുഴയിലെ ഷാജഹാന്റെ മയക്കുമരുന്ന് പിടിച്ചത്, കഞ്ചാവ് പിടിച്ചത് ഇല്ലേ?
അനിൽകുമാർ ഇങ്ങനെ,
രാഷ്ട്രീയം പറയാൻ
ഈ
ശ്രീ അനിൽകുമാർ കുമാർ ഇങ്ങനെ
എസ് എഫ് ഐ അല്ലേ
പറയട്ടെ,
ഇങ്ങനെ
കോളേജുകൾ മുഴുവൻ ഈ
ഞാനൊന്ന്
ഇൻസെൻസിറ്റീവ് ആവല്ലേ?
മയക്കുമരുന്ന് ഒഴുക്കുന്നത്?
പറയട്ടെ അങ്ങോട്ട് പറയട്ടെ അങ്ങോട്ട്.
അങ്ങ് അങ്ങ് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവല്ലേ?
നിങ്ങള് നിങ്ങൾ വൈകാരികത അല്ലല്ല അതല്ല അല്ലല്ല പറയട്ടെ.
നമ്മൾ നിൽക്കുന്നത് ഒരു വൈകാരിക വിഷയമാണ്, നമ്മൾ നിൽക്കുന്നൊരു വൈകാരിക വിഷയമാണ്.
ഞാൻ ഈ ചർച്ചയില് ഞാൻ ഈ ചർച്ചയില് അത് പറയട്ടെ,
അതിന്റെ മുന്നിൽ അങ്ങ് ഇത്രയും ഇൻസെൻസിറ്റീവ് ആവല്ലേ സാർ പ്ലീസ്.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
ഞാൻ കേട്ടെ, അങ്ങോട്ട് കേട്ടെ. ധീരജിനെ കൊന്ന കൊലയാളികളുടെ കൂടെ ചിരിച്ചോണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വൈകാരികതയുണ്ടോ? ധീരജിനെ കൊന്ന കൊലയാളികളുടെ കൂടെ ചിരിച്ചോണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് എന്ത് വൈകാരികത?
Shri Anilkumar, ആ കല്യാണത്തിന് പോയ സി പി എമ്മുകാർക്ക് വൈകാരികതയുണ്ടോ?
ആ വൈകാരികത ആ പറയട്ടെ, ആ വൈകാരികത ഇന്ന് ഞങ്ങളുടെ നിങ്ങളുടെ തലയിലേക്ക് വെക്കാൻ വേണ്ട, അത് വേണ്ട, അത് നിങ്ങളോടുള്ള മറുപടിയാ, നിങ്ങളോടുള്ള മറുപടിയാണ്.
നിഖിൽ പൈലി വന്ന കല്യാണത്തിന് പോയ സി പി എമ്മുകാർക്ക് വൈകാരികതയുണ്ടോ? നിങ്ങളുടെ സി പി എമ്മാർക്കില്ലാത്ത വൈകാരികത എനിക്കെന്തിനാ? ശരി, ഓക്കെ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ പരിപാടി ഇങ്ങോട്ട് വരണ്ട, അത് ആ പരിപാടിയായിട്ട് വരണ്ട, ആ അത് വരണ്ട, ആ പരിപാടി ഇങ്ങോട്ട് ഇറങ്ങണ്ട.
ആ ആ കല്യാണത്തിന് പങ്കെടുത്ത സി പി എമ്മാർക്കില്ലാത്ത വൈകാരികത എനിക്കെന്തിനാ? ശ്രീ അനിൽകുമാർ, അതവിടെ നിൽക്ക്, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
അത് തുറന്നു പറയും, തുറന്നു.
ഒന്ന് പോടോ.
ഈ നാട് വല്ലാത്ത ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. ഈ നാട്ടിൽ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും കുട്ടിക്ക് വരെ മയക്കുമരുന്ന് സുലഭമാണ്. എങ്ങോട്ട് പോയാലും എവിടെ തിരിഞ്ഞാലും മയക്കുമരുന്നാണ്. അനിൽകുമാർ ചിരിക്കും, ചിരിച്ചോട്ടെ. രാജീവ്, നമുക്കതിന് പരിഹാരം വേണം. ആ
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ഒരു പാവപ്പെട്ട മനുഷ്യൻ, മകനെ നഷ്ടപ്പെട്ട മനുഷ്യൻ വന്നിരുന്ന് പറഞ്ഞതാണ് ആ അയാളെ ആ കുറ്റവാളികളെ പരീക്ഷ, അതിനെ രാഷ്ട്രീയ ലക്ഷ്യം എന്നാണ് ആക്ഷേപിക്കുന്നത്. എന്തൊരു എന്തൊരു ഇൻസെൻസിറ്റീവ്നെസ് ആണിത്. എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുക?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഭരണ സംവിധാനം ഇതിനോട് പ്രതികരിക്കാൻ പോകുന്നത് എന്ന് നോക്കിയായിരിക്കും.
രാജു പി നായർ, അനിൽകുമാർ ഈ ചർച്ച വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കഴിഞ്ഞ ഒൻപത് വർഷം ഈ സർക്കാർ ചെയ്ത ക്രിയേറ്റീവ് നടപടി ഒന്നും ഒന്നുപോലും പറയാനില്ലാത്തതുകൊണ്ടല്ലേ ശ്രീ അനിൽകുമാർ ഈ ചർച്ച വഴിതിരിച്ച് ഏതോ വഴിക്ക് നിഖിൽ പൈലി മറ്റേ പൈലി കൊണ്ട് കൊണ്ടുവന്നത് അല്ലേ രാജു?
ഞാൻ ഞാൻ അതിലേക്ക് വരാം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോക്കൂ, ഇവിടത്തെ കുട്ടികളുടെ മൊബൈൽ യൂസേജും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഒളിച്ചോടാൻ സാധിക്കുമോ? ഉണ്ടെങ്കിൽ ഉണ്ട്. അതിനെ അഡ്രസ് ചെയ്യേണ്ടത് ആരാ? ബോധവൽക്കരണം നടത്തേണ്ടതും കുട്ടികൾക്ക് അതിനകത്ത് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതും സർക്കാരിന്റെ ചുമതലയല്ലേ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിയമസഭയിൽ സംസാരിച്ചതെന്താ? എന്ത് പ്രോആക്റ്റീവായിട്ടുള്ള എന്ത് നടപടികൾ ഉണ്ടായിട്ടുണ്ട്? മുഖ്യമന്ത്രി പറയുന്നത് മുഴുവൻ ആദ്യം തന്നെ അദ്ദേഹത്തിന് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചത് പ്രകോപിതനായി. അനിൽകുമാറിന്റെ അതേ ഒരേ സ്കൂളാണല്ലോ, എങ്ങനെയാണ് ചർച്ച തിരിച്ചുവിടാൻ പറ്റുന്നത് എന്ന് നോക്കിയതായിരിക്കാം.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഇരകളാണ്. ഞാൻ ആ ചിന്ത എടുക്കുന്ന മദ്യ മയക്കുമരുന്നവർ ഉപയോഗിക്കുന്നവർ ഇരകളാണ്. ഒരു പക്ഷേ അവരുടെ സമൂഹത്തിനകത്തുള്ള വീടുകളിലെ ഒറ്റപ്പെടലിന്റെ എല്ലാം സാഹചര്യത്തിൽ വീണു പോകുന്ന തെറ്റാണ്.
അതും ശരിയാണ്.
ഒരു സംസ്ഥാനത്ത് ഇതിനെ പ്രതിരോധിക്കണമെങ്കിൽ അത് ചെയ്യേണ്ടത് ആ ഇരകൾക്കെത്തുന്ന സപ്ലൈ ചെയിൻ കട്ട് ചെയ്യലാണ്. ആ സപ്ലൈ ചെയിനിലേക്ക് എത്തുന്ന ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല എന്ന് സമീപ കാലഘട്ടത്തിലെല്ലാം തീരുമാനിക്കും.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ യാത്രയിൽ മുഴുവൻ നിരവധി നിയമലംഘനങ്ങൾ കാണാൻ സാധിച്ചു. ട്രിപ്പിൾസും നാലു പേരുമൊക്കെ ഇരുന്ന് ഹെൽമെറ്റ് ഇല്ലാതെ ബൈക്കിൽ ചീറിപ്പായുന്ന സ്റ്റണ്ടുകൾ, സിഗ്നലുകൾ ശ്രദ്ധിക്കാതെ മറികടക്കുന്ന യുവത്വം. ഞാൻ കാണാതിരുന്നത് ആ പതിനഞ്ച് കിലോമീറ്ററിൽ പോലീസുകാരെ മാത്രമാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
പോലീസ് സംവിധാനം ചെയ്യേണ്ട പണി ചെയ്യണ്ടേ? എക്സൈസ് സംവിധാനം ചെയ്യേണ്ട പണി ചെയ്യണ്ടേ? അതിനിടയ്ക്ക് ഹാഷ്മി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടോർത്തത്, അനിൽകുമാർ അതിനേക്കാൾ വലിയ ഒരു പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വളരെ ഉത്തരവാദിത്തമില്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഇതിനിടയ്ക്ക് നടത്തി. മറന്നുപോകരുത്. മതപരമായ സ്ഥാപനങ്ങളിൽ കൊല്ലും കൊലയും.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഞാൻ അത് പിടിക്കാതിരുന്നതാണ്, അത് വിട്ടേക്കോ, വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞ അല്ലാതെ വിട്ടേക്കോ, വിഷയം മാറ്റാൻ വേണ്ടി.
ഇല്ലില്ല, അത് അത് ഇല്ലില്ല, അത് വിട്ടുകൊടുക്കാൻ പറ്റില്ല, അത് വിട്ടുകൊടുക്കാൻ പറ്റില്ല.
പറഞ്ഞു, അതൊക്കെ പിടിക്കല്ലേ? ആ ചൂണ്ടക്കറി കൊത്തല്ലേ?
ഈ വിഷയത്തെ പോലും വർഗീയമാക്കി മാറ്റി രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ഈ നോക്കുകയാണ്.
അത് വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞ അനിൽകുമാർ. ആ ചൂണ്ടക്കറി കൊത്തല്ലേ? വിഷയം മാറ്റാൻ വേണ്ടി പറഞ്ഞ അനിൽകുമാർ.
പക്ഷെ അത് പറയാതിരിക്കാൻ പറ്റുമോ
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
എന്ന് പറയണ്ടേ? ഈ സംവിധാനം ഞാൻ നോക്കൂ ഹാഷ്മി, നമ്മുടെ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ ഒരു ഒരാള് അതിനകത്ത് ഇട്ടിരിക്കുകയാണ്, അവർ പരീക്ഷ എഴുതിക്കോട്ടെ, പാസ്സാവുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഇവന്മാർ അവരെ പരീക്ഷ എഴുതാതെ റാങ്ക് കൊടുക്കും.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
സാധാരണ ജനങ്ങൾക്ക് ഈ ഈ സർക്കാരിലുള്ള വിശ്വാസം അതാണ്. ഈ സർക്കാരിനെ മുഴുവനായിട്ട് ജനങ്ങൾ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം ഇവരുടെ കാലത്ത് ഇവർ കാണിച്ചു കൂട്ട തെമ്മാടിത്തരങ്ങളാണ്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.